Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നടന്ന ഒരു ടെൻത്ത് ലെവൽ പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഏതൊരു പരീക്ഷ എഴുതുന്നവരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എല്ലാ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏത്? ഒന്ന്, മൃദുഭാവേ ദൃഢകൃത്യ എന്നതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം. ശരിയാണ്. രണ്ട്, പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി. അതും ശരിയാണ്. കേരള പോലീസിൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. അത് തെറ്റാണ്. കേരള പോലീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് കേരള പോലീസിൻ്റെ ആസ്ഥാനം. അപ്പോൾ ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭക്രാ നങ്കൽ സത്ലജ് നദിയിലാണ്, ശരിയാണ്. ഹിരാക്കുഡ് മഹാനദിയിലാണ്. തെഹ്രി ഡാം കൃഷ്ണയിലല്ല, അത് തെറ്റാണ്. തെഹ്രി ഡാം ഭഗീരഥി നദിയിലാണ്. ഓക്കെ, തെഹ്രി ഡാം എവിടെയാണ്? ഭഗീരഥി നദിയിലാണ്. സർദാർ സരോവർ നർമ്മദ, അത് ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ ഒന്നും രണ്ടും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. ശരിയാണ്. വാഗ്ഭടാനന്ദൻ ജനിച്ചത് കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. അതും ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ശരിയാണ്. നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. അത് തെറ്റാണ്. അപ്പോൾ മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അഭിനവ കേരളം എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഓക്കെ, അഭിനവ കേരളം എന്ന മാസിക ആരംഭിച്ചതും വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നും മാത്രമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ P S C cancel ചെയ്തതാണ്. അടുത്തത്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, സവർണജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. ശരിയാണ്. സവർണജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്നതാണ്. രണ്ട്, ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അതും ശരിയാണ്. മൂന്ന്, സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ഭായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. അത് ശരിയാണ്. നാല്, ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം. അത് തെറ്റാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സഞ്ചാര സ്വാതന്ത്ര്യമായിരുന്നു. അപ്പോൾ വൈക്കം ക്ഷേത്രത്തിലേക്ക് പോകുന്ന പൊതുവഴിയിൽ കൂടെ എല്ലാ ജാതിക്കാർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അപ്പോൾ നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്.
അപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. അറുന്നൂറ്റി മൂന്ന് ദിവസങ്ങളോളം നീണ്ടുനിന്നു. ഓക്കെ, വൈക്കം സത്യാഗ്രഹം അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്നു. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നത് മൂലം തിരുനാളായിരുന്നു, ശ്രീ മൂലം തിരുനാളായിരുന്നു. എന്നാൽ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ഭരണാധികാരിയായിരുന്നത് സേതുലക്ഷ്മി ഭായി ആയിരുന്നു. ഓക്കെ, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ശ്രീമൂലം തിരുനാളായിരുന്നു, അവസാനിച്ചപ്പോൾ സേതുലക്ഷ്മി ഭായി ആയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി സവർണ ജാഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് സവർണ ജാഥ നടന്നത്. മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലാണ് സവർണ ജാഥ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണ ജാഥ നടന്നത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് എന്നാണ്? വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏത്? അപ്പോൾ ഇതിൽ രാജാറാം മോഹൻ റോയിയുടെ കൃതികൾ ഏതൊക്കെയാണ്? Precepts of Jesus, Tuhfatul Muwahhideen, Guide to Peace and Happiness. Precepts of Jesus, Tuhfatul Muwahhideen, Guide to Peace and Happiness എന്നിവയാണ് രാജാറാം മോഹൻ റോയിയുടെ രചനകൾ. ഇതിൽ സതിഹിത ബോധിനിയാണ് രാജാറാം മോഹൻ റോയിയുടെ രചന അല്ലാത്തത്. അപ്പോൾ രചനകളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലാമത്തെ പ്രസ്താവനയാണ് സതിഹിത ബോധിനി. ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാല് മാത്രം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പോൾ കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള മീഡിയ അക്കാദമി കാക്കനാടാണ്, എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്, ശരിയാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരാണ്, ശരിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ജോഡികൾ രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയി താലിം, ശരിയാണ്. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം, അതും ശരിയാണ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്, ശരിയാണ്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലി ആണ്, അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ജനീവ എന്നുള്ളതാണ്, അത് തെറ്റാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസിലെ മനിലയാണ് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. Greenpeace Amsterdam, Interpol Lyon. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ജോഡി ഒന്ന് മാത്രമാണ്, ആൻസർ ഓപ്ഷൻ എ ആണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഓപ്ഷൻ സി ആണ്, അബുൽ കലാം ആസാദാണ്.
അസം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്? അസം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഓപ്ഷൻ ഡി ആണ്, നംച പർവ്വയാണ്. നംച പർവ്വയാണ് അസം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് ഓപ്ഷൻ സി കരേവ. ഓക്കെ, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരേവ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഓപ്ഷൻ സി ആണ്, റാറ്റ് ഹോൾ മൈനിങ് ആണ്. അടുത്തത് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ് option D titanium oxide. Titanium ഓക്സൈഡാണ് tooth പേസ്റ്റിലെ പ്രധാന ഘടകം. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓപ്ഷൻ ഡി ഓക്സ്ബോ തടാകങ്ങൾ. അപ്പോൾ മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ. നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. നറോറ ആണവ നിലയം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് ഓപ്ഷൻ എ ആണ്, കസാൻ, റഷ്യ. റഷ്യയിലെ കസാനിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. അപ്പോൾ ബ്രിക്സിൻ്റെ പതിനാറാമത് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത്. പതിനാറാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ വെച്ച് നടന്നത്. അടുത്തത് ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഗുർ, ഖണ്ഡസാരി എന്നിവ എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ്, പഞ്ചസാര വ്യവസായം. അടുത്ത question P S C delete ചെയ്തതാണ്. എന്നാൽ മാംഗനീസിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒഡീഷയിലാണ്. ഒഡീഷ ഓപ്ഷൻസിലുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തതെന്ന് അറിയില്ല. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അടുത്തത് അജണ്ട ഇരുപത്തിയൊന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട ഇരുപത്തിയൊന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? ഓപ്ഷൻ എ ആണ്, ആഗോള സുസ്ഥിര വികസനം. ആഗോള സുസ്ഥിര വികസനം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം. ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത് ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി പത്തിലാണ്. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം കേരളമാണ്.
താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? അപ്പോൾ ഇതിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമുള്ളത് ഏതൊക്കെയാണ്? തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക. അപ്പോൾ ഇതിൽ ഫ്യൂഡൽ നികുതി നൽകുക എന്നുള്ളത് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യമല്ലായിരുന്നു. ഫ്യൂഡൽ നികുതി നൽകുക എന്നത് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധമില്ലാത്തതാണ്. രണ്ട് മാത്രമാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നവമഞ്ചരിയാണ്. അപ്പോൾ അരുൾനൂൽ ആരാണ് രചിച്ചത്? അരുൾനൂൽ ആരുടെ ഗ്രന്ഥ കൃതിയാണ്? വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ് അരുൾനൂൽ. ആദിഭാഷ ചട്ടമ്പി സ്വാമികളുടെയാണ്. വേദാധികാര നിരൂപണവും ചട്ടമ്പി സ്വാമികളുടെയാണ്. ആദിഭാഷ, വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികൾ. അരുൾനൂൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് രചിച്ചത്. ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ധോളവീരയാണ്. ധോളവീര എവിടെയാണ്? ഗുജറാത്തിലാണ്. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്ന്, ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു. ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ജ്യോതിറാവ് ഫൂലെയാണ്. ജ്യോതിറാവ് ഫൂലെയുടെ ഗ്രന്ഥമാണ് ഗുലാംഗിരി. അപ്പോൾ അത് തെറ്റാണ്. രണ്ട്, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അത് ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. അതും ശരിയാണ്. അപ്പോൾ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഒന്ന് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? പാഞ്ചാലി ശപഥം എഴുതിയത് ഓപ്ഷൻ എ ആണ്, സുബ്രഹ്മണ്യ ഭാരതിയാണ്. സുബ്രഹ്മണ്യ ഭാരതി. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം? മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയത് തെലുങ്കാനയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറയുന്നത് ഏത് വകുപ്പിലാണ്? പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വകുപ്പുകളിലാണ്. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വകുപ്പുകൾ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകൾ. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വകുപ്പുകൾ. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാരാണ്? പിംഗലി വെങ്കയ്യ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം?
അപ്പോൾ തന്നിട്ടുള്ളവയെല്ലാം മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അപ്പോൾ ഇവയെല്ലാം ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻ എ ആണ്, രാഷ്ട്രപതിയാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്ന്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സാണ്. അത് തെറ്റാണ്. അപ്പോൾ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത്തിയഞ്ച് വയസ്സാണ്. അറുപത്തിയഞ്ച് വയസ്സാണ് വിരമിക്കൽ പ്രായം. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏത്? ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് സുകുമാർ സെൻ. അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? വന്ദേ മാതരം ആനന്ദമഠത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു. അപ്പോൾ ഇവരെല്ലാം ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളായിട്ടുള്ള വനിതകളാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഓപ്ഷൻ ഡി ആണ്, വേമ്പനാട്ട് കായൽ. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ബുദ്ധമയൂരിയാണ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഓപ്ഷൻ എ ആണ്, കബനി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം ഓപ്ഷൻ ഡി ആണ്, പി ആർ ശ്രീജേഷ്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമേത്? ഓപ്ഷൻ സി ആണ്, വരയാട്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഓപ്ഷൻ സി ആണ്, രാമനാട്ടം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, ചിങ്ങം ഒന്ന്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമേത്? ഓപ്ഷൻ ബി ആണ്, നാഫ്ത. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം നീണ്ടകരയാണ്.
ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഒന്ന്, ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. ശരിയാണ്. രണ്ട്, രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നത്. അത് തെറ്റാണ്. രാജ്മഹൽ കുന്നുകളിൽ നടന്നത് ഏത് കലാപമാണ്? സന്താൽ കലാപമാണ്. മൂന്ന്, കലാപത്തെപ്പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. അതും തെറ്റാണ്. വില്യം ലോഗൻ കമ്മീഷൻ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മലബാർ കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മലബാർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. നാല്, കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. അത് ശരിയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന? ഓപ്ഷൻ എ ആണ് നിഹോൺ ഹിഡാൻക്യോ. അടുത്തത് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി കാരിച്ചാൽ ചുണ്ടനാണ്. കാരിച്ചാൽ ചുണ്ടൻ. ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ശ്രീനാരായണ ഗുരു പ്രാചീന മലയാളം തെറ്റാണ്. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളാണ് രചിച്ചത്. ചട്ടമ്പി സ്വാമികൾ അകിലത്തിരുട്ട്, അതും തെറ്റാണ്. അകിലത്തിരുട്ട് ആരുടെ കൃതിയാണ്? വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ്. വൈകുണ്ഠസ്വാമികൾ ദർശനമാല, അതും തെറ്റാണ്. ദർശനമാല എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി ശരിയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പ്രഥമ ഖോ ഖോ ലോകകപ്പ് വിജയിച്ചതും ഇന്ത്യയാണ്. അടുത്തത് വി ടി ഭട്ടത്തിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി? ഓപ്ഷൻ ഡി ആണ് അക്കാമ ചെറിയാൻ. ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് doctor K B Menon? Option A ആണ് കീഴരിയൂർ ബോംബ് കേസ്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി? ഓപ്ഷൻ ബി ആണ് കൂട്ട്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതിയാണ് കൂട്ട്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഓപ്ഷൻ ഡി ആണ് ശ്രീനാരായണ ഗുരു. അടുത്തത് സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഓവ്യൂൾ വിത്താകുന്നു. എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം ഏത്? എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ആണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഏതാണ്? ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഗോൾജി കോംപ്ലക്സ് ആണ്.
താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗ്ലോബുലിനാണ്. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമുള്ളത് ഏതൊക്കെയാണ്? പ്രോട്ടീസ്, പെപ്സിൻ, ട്രിപ്സിൻ എന്നിവയ്ക്ക് മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമുണ്ട്. ലിപ്പേസ് ആണ് മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത്. തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. അത് ശരിയാണ്. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. അത് ശരിയാണ്. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയും. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഓക്കെ, വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കൂടുതലായിരിക്കും. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും.
അടുത്തത് രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ഒന്ന്, എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസ് ആണ്. അത് ശരിയാണ്. രണ്ട്, ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. അതും ശരിയാണ്. ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. അത് തെറ്റാണ്. ഡിഫ്തീരിയ എന്ത് രോഗമാണ്? ഡിഫ്തീരിയ ബാക്ടീരിയ രോഗമാണ്. മലമ്പനി പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗമാണ്. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവ ഏതാണ്? പ്ലാസ്മോഡിയമാണ്. നാല്, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയയാണ്. അതും തെറ്റാണ്. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവ വൈറസ് രോഗങ്ങളാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്. ക്യൂണിക്കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണിക്കൾച്ചർ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, മുയൽ വളർത്തൽ. അപ്പോൾ തേനീച്ച വളർത്തൽ എന്താണ്? തേനീച്ച വളർത്തൽ എപ്പിക്കൾച്ചറാണ്. പട്ടുനൂൽ പുഴു വളർത്തൽ സെറികൾച്ചറാണ്. മത്സ്യം വളർത്തൽ പി സി കൾച്ചറാണ്. അടുത്തത് കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? ഓപ്ഷൻ ഡി ആണ്, തെന്നി നീങ്ങുന്ന സന്ധി. അടുത്തത് സിനാപ്സ്, ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. സിനാപ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണുന്നു, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു. പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണുന്നു, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ സിനാപ്സ് കാണുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏത്? ഓപ്ഷൻ സി ആണ്, ഫ്ലൂറിനാണ്. ഫ്ലൂറിനാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയി സ്റ്റീൽ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയി സ്റ്റീലാണ് അൽനിക്കോ.
താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ആണ്, ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, നൈലോൺ എന്നിവ തെർമോപ്ലാസ്റ്റിക് ആണ്. പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ? പ്രോട്ടോണിന് ആ പേര് നൽകിയത് ഏണസ്റ്റ് റൂതർഫോർഡ് ആണ്. അടുത്ത question P S C cancel ചെയ്തതാണ്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ ആണ്. പക്ഷേ ഈ question P S C cancel ചെയ്തിട്ടുണ്ട്. അടുത്തത് പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്. പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക് ത്വരണമാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ഏത്? ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ഗ്രീൻ എനർജി അല്ലാത്തത് ഓപ്ഷൻ സി ആണ്, അറ്റോമിക് റിയാക്ടറുകളാണ്. സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, ഹൈഡ്രോ ഇലക്ട്രിക് പവർ എന്നിവ ഗ്രീൻ എനർജി ആണ്. കടലിൻ്റെ ആഴമളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിലുപയോഗിച്ചിരിക്കുന്ന തരംഗം. കടലിൻ്റെ ആഴമളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിലുപയോഗിച്ചിരിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.